Coolie സിനിമയെ നിങ്ങൾ എത്ര പേര് ഈ ലോജിക്ക് Mistake ശ്രദ്ധിച്ചിട്ടുണ്ട്? പടം കാണാൻ പോയപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സുമായി രേഖപ്പെടുത്തുക. സിനിമയിൽ ശ്രുതിഹാസനെ രക്ഷിക്കുന്നതാണ് മെയിൻ ആയിട്ടുള്ള കൺസെപ്റ്റ് ആയിട്ടുള്ളത്. അവിടെ ലോകേഷ് കനകരാജ് ഇത്രയും വലിയൊരു Mistake ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സൗബിനാണെങ്കിൽ ശ്രുതിഹാസനെ കടത്തിക്കൊണ്ട് പോയിട്ട് ബിൽഡിങ്ങിൽ നിന്നും താഴെ വീഴ്ത്താൻ നോക്കുന്ന പോലെ ഒരു സീന് സിനിമയിലുണ്ട്. അപ്പോഴാണ് രജനികാന്ത് വീഡിയോ കോൾ ചെയ്യുന്നത്. ആ ഒരു സീന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കക്ഷിതയാണ് സൗബിന്റെ വൈഫ് എന്നും അവർ ചെയ്ത എല്ലാ ഫ്രോഡ് പരിപാടികളും രജനികാന്തിന്റെ ക്യാരക്ടർ ശ്രുതിഹാസനെ വിളിച്ച് പറഞ്ഞതാണ്. വീഡിയോ കോൾ വരെ വിളിച്ച് കാണിച്ചു കൊടുത്തതാണെന്ന് നിങ്ങൾ ഓർക്കണം. എന്നിട്ടാണ് ശ്രുതിഹാസന്റെ ക്യാരക്ടർ റെയിൽവേ സ്റ്റേഷൻ സീനിൽ വെച്ച് കക്ഷിത വന്ന് വിളിച്ചപ്പം ആ കൂടെ നേരെ അങ്ങ് പോയത്. രണ്ടാമതായിട്ട് അമീർ ഖാൻ ചെയ്തിട്ടുള്ള ദാഹ ക്യാരക്ടർ എന്നാ പൊട്ടന. ദാഹ ക്യാരക്ടറിന്റെ കയ്യിൽ അത്രയും ഗണ്ണുണ്ട്, അത്രയും ആളുകളുമുണ്ട്. പുള്ളി വിചാരിക്കുവാണെങ്കിൽ രജനീകാന്തിന്റെ ക്യാരക്ടറിനെ ഒറ്റയടിക്ക് ക്ലോസ് ചെയ്യാം. അതിനാ ഫ്ലാഷ് ബാക്ക് സീന് ഓർമ്മ വരുന്നതായിട്ട് കാണിച്ച് ആ ഒരു സീനെ കോമഡിയാക്കി കളഞ്ഞു. ഇനി എന്തിനാണ് അമീർ ഖാന്റെ ക്യാരക്ടറിനെ കൊണ്ടുവന്ന് ഇത്രയും വലിയ കോമഡിയാക്കി കളഞ്ഞത്? സാധാരണ ലോകേഷിന്റെ സിനിമകളിൽ വില്ലന്മാർക്ക് വലിയൊരു പ്രാധാന്യം കൊടുക്കാറുള്ളതാണ്.